പ്രിയമുള്ളവരെ, ഈ വേനൽക്കാലത്ത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് ഈ യാത്ര. ഈ മല കയറി പോകുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇത് വേറെ എവിടേക്കുമല്ല, ജബലുൽ ഹത്ത്. ജബലുൽ ഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അവിടേക്കുള്ള വഴി തന്നെ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഈ റോഡ് തന്നെ എന്തൊരു ഭംഗിയാണ് കാണാൻ. ജബൽ ഹത്ത് വരെ നമുക്ക് വളരെ സുഖകരമായി ഒരു ഡ്രൈവിംഗ് അനുഭവമാണ്. ഈ ചൂടുകാലത്ത് നമ്മൾ തണുപ്പ് തേടി പോകുന്ന സ്ഥലങ്ങളിൽപ്പെട്ടതാണ് ജബലുൽ അഹ്ലറും ജബലുൽ ഹത്തും. ഇതിൽ ജബലുൽ ഹത്ത് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചാൽ, ജബലുൽ ഹത്തിലേക്ക് 4 വീൽ ഡ്രൈവ് വേണ്ട, വളരെ സുഖമായിട്ട് നമുക്ക് സലൂൺ കാറിനൊക്കെ ഡ്രൈവ് ചെയ്ത് മുകളിലെത്താൻ പറ്റും. പക്ഷേ ജബൽ അഹ്ലറിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും 4 വീൽ ഡ്രൈവ് അത്യാവശ്യമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, എത്ര ഭംഗിയിലാണ് ഇവർ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചില വളവുകളും തിരിവുകളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ജബൽ ഹത്തിൻ്റെ വ്യൂ പോയിൻറ്റിലേക്ക് എത്താൻ പറ്റും. ഇതാണ് ജബൽ ഹത്തിൻ്റെ വ്യൂ പോയിൻറ്റിലെത്തിയാൽ കാണുന്ന കാഴ്ച. അവിടെ ഒരു കഫേ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരുപാട് സ്ഥലം, വ്യത്യസ്ത സ്ഥലങ്ങൾ നമുക്കുണ്ട് ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ. ഞങ്ങൾ ഏകദേശം അവിടെ എത്തുന്ന സമയം ഒരു 6 മണിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഈ കഫേ അല്ലാതെ വേറെ പ്രത്യേകിച്ച് മറ്റു കഫേകളൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട വെള്ളവും മറ്റു ഭക്ഷണ സാമഗ്രികളൊക്കെ തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ കരുതിയിരിക്കണം. മസ്കറ്റിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ 40-ന് മുകളിലാണ് ചൂട്. പക്ഷേ ഞങ്ങൾ ജബലുൽ ഹത്തിലെത്തിയപ്പോൾ ഞാനൊരിക്കലും വിചാരിച്ചില്ല നമ്മൾ സ്വെറ്ററൊക്കെ ഇടേണ്ടി വരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പം നമ്മൾ സ്വെറ്റർ ഇടേണ്ടി വന്നു. കാരണം നല്ല തണുപ്പായിരുന്നു, കൂടെ തന്നെ നല്ല കാറ്റുമായിരുന്നു, നല്ല തണുത്ത കാറ്റ്. കാറ്റ് ശക്തിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ രാത്രി സമയത്ത് കുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. അതുകൊണ്ട് രാത്രി കാലങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാർ കാറ്റ് തട്ടാതിരിക്കാൻ വേണ്ടി കാർബോർഡുകളൊക്കെ കരുതുന്നത് നന്നായിരിക്കും.
രാത്രി കുറച്ചുകൂടി നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് തണുപ്പ് അധികമായി. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ തന്നെ കാണാൻ പറ്റും, അത്രമാത്രം ശക്തമായ കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും ഈ പ്രത്യേകിച്ച് ചൂട് കനക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കൊരു ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു ഇത്. കാരണം നല്ല തണുപ്പായിരുന്നു. മസ്കറ്റിൽ നിന്നൊന്നും അല്ല നിൽക്കണമെന്നൊക്കെ തോന്നിപ്പോയി. കണ്ടോ, 27, കുറച്ചുകൂടി സമയം കഴിഞ്ഞ് 24-ലേക്കൊക്കെ എത്തി. നമ്മൾ ടെൻറ്റൊന്നും അടിച്ചില്ല, കാരണം ടെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് പാറിപ്പോകുന്ന രൂപത്തിലുള്ള കാറ്റാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് രാത്രി ഞങ്ങൾ ടെൻറ്റിങ്ങൊന്നും നടത്തിയില്ല, കുറേ നേരം പുറത്തിരുന്നു. പിന്നീട് കാറിൽ തന്നെ ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ഇത് നേരം പുലരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. സൺറൈസിങ് നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ ജബലത്തിലേക്ക് പോകുന്ന സമയത്ത് സൺസെറ്റും സൺറൈസും കിട്ടുന്ന രൂപത്തിൽ പോയാൽ നമുക്ക് നല്ല അനുഭവമായിരിക്കും. മോർണിംഗിൽ കണ്ടോ നിങ്ങൾ ആ മലനിരൻ്റെ അടുത്ത് ആളുകളൊക്കെ നിന്ന് ആ രംഗം വീക്ഷിക്കുന്നൊരു കാഴ്ച. ഞങ്ങൾ പോയത് വീക്ക് ഡേയ്സ് ആയിരുന്നിട്ട് പോലും നല്ല തിരക്കായിരുന്നു. വീക്കെൻഡ് കുറച്ചുകൂടി തിരക്ക് കൂടും, പക്ഷേ വീക്ക് ഡേയ്സ് ആയിരുന്നിട്ട് പോലും ഒരുപാട് പേര് അവിടെ ക്യാമ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ പ്രത്യേകിച്ച് കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഞങ്ങൾ കുക്ക് ചെയ്തു ബ്രേക്ക്ഫാസ്റ്റ്. ജബലിൽ ഹത്തുനിന്ന് തിരിച്ചു പോരുന്ന വഴിയാണ് ഈ റെസ്റ്റ് ഹൗസിനെ കാണുന്നത്. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ നല്ല കാഴ്ച. അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മൾ നാട്ടിലൊക്കെ പോലെ ചെറിയ ചെറിയ ഹട്ടുകളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അന്വേഷിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് 30 റിയാലിന് പിന്നെ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരു നൈറ്റ് സ്റ്റേ ഒക്കെയാണ് അവർ ഓഫർ ചെയ്യുന്നത്. ഇത് അതിന് തൊട്ടടുത്തുള്ള ഒരു വീടിന്റെ അടുത്ത് ഞങ്ങൾ കണ്ട കാഴ്ച കേട്ടോ. ഒരുപാട് പിന്നെ പോമഗ്രാനൈറ്റും അതേപോലെ തന്നെ അത്തിപ്പഴവും ഒക്കെ തന്നെ നിറഞ്ഞുണ്ടായിട്ടുണ്ട് അവിടെ. രാവിലെ ഏകദേശം 8 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ റോഡ് ഡ്രൈവ് തന്നെയായിരുന്നു ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം. ചെമ്മരിയാടിൻ കൂട്ടങ്ങളൊക്കെ കണ്ടിട്ടുള്ള നല്ലൊരു യാത്ര.